ചൊക്രമുടിയിലെ ഭൂമി വിവാദത്തിൽ മുൻ സി പി ഐ നേതാവിനെതിരെ ആരോപണവുമായി കോൺഗ്രസ് നേതൃത്വം. ഭൂമിക്ക് വ്യാജ കൈവശ രേഖ നിർമ്മിച്ച അടിമാലി സ്വദേശിക്ക് വിറ്റത് മുൻ സി പി ഐ നേതാവെന്നാണ് ആരോപണം. ഏഴ് ലക്ഷം രൂപയ്ക്ക് ഭൂമി കൈമാറ്റം ചെയ്ത രേഖകളും കോൺഗ്രസ് പുറത്തുവിട്ടു. രേഖകൾ പ്രകാരം കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിയൊൻപതിനാണ് സി പി ഐ നേതാവായിരുന്ന എം ആർ രാമകൃഷ്ണൻ ഏഴ് ലക്ഷം രൂപയ്ക്ക് പന്ത്രണ്ട് ഏക്കർ ഭൂമി അടിമാലി സ്വദേശി സിബിക്ക് കൈമാറിയത്. അതീവ പരിസ്ഥിതി ലോല മേഖലയിൽ ഉൾപ്പെടുന്ന ഈ ഭൂമി തുടർന്ന് വിവിധ പ്ലോട്ടുകളാക്കി ഏക്കറിന് മൂന്നര കോടിയോളം രൂപയ്ക്ക് മറിച്ചു വിൽക്കുകയായിരുന്നു. M R Ramakrishnan C P I Chinnakanal local secretary ആയിരുന്ന സമയത്ത് ചിന്നക്കനാൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന പരേതനായ കെ എം വർഗീസിന്റെ പേരിൽ വ്യാജരേഖ ചമച്ച് കൈമാറ്റം നടത്തി സ്വന്തമാക്കുകയായിരുന്നുവെന്ന് കോൺഗ്രസ് ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് അലൂഷി തിരുതാളി ആരോപിച്ചു.
ചൊക്രമുടി കയ്യേറ്റം ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടത്തിൽ സി പി എമ്മിൻ്റെ ഒരു മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് അവിടെ കുറേ ഭൂമി വളഞ്ഞിടുകയും അതിന് വ്യാജ വ്യാജരേഖയുണ്ടാക്കുകയും ചെയ്തിട്ടുള്ളതാണെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഒരു ഏഴ് ലക്ഷം രൂപയ്ക്ക് പന്ത്രണ്ടോ പതിനാലോ ഏക്കർ സ്ഥലം പുള്ളി വ്യാജരേഖയുണ്ടാക്കി വിറ്റതായിട്ടൊരു രേഖയൊക്കെ മാധ്യമങ്ങളിൽ കൂടെ കാണുവാൻ സാധിച്ചിട്ടുണ്ട്. ഇതിനെ സംബന്ധിച്ച് പറയുമ്പോൾ നമ്മൾ ഏതാണ്ട് ഗ്യാപ്പ് റോഡ് തൊട്ട് ഒറ്റമരം വരെയും ഈ ചൊക്രമുടിയുടെ ഭൂരിഭാഗം സ്ഥലങ്ങളും ഇവിടുത്തെ വ്യക്തികളും പ്രമുഖ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളും കയ്യേറിയിട്ടുണ്ടെന്നുള്ളതാണ് എനിക്ക് ഈ അവസരത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
എന്നാൽ ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് എം ആർ രാമകൃഷ്ണൻ പ്രതികരിച്ചു. കെ എം വർഗീസിന്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന ഇരുപത് ഏക്കർ ഭൂമി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഏക്കറിന് അറുന്നൂറ് രൂപ നിരക്കിൽ പന്തീരായിരം രൂപ നൽകിയാണ് വാങ്ങിയതെന്ന് എം ആർ രാമകൃഷ്ണൻ പറഞ്ഞു.
വ്യാജരേഖ എന്ന് പറയുന്നത് വസ്തുതാ വിരുദ്ധമാണ്. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലില് അഞ്ചാം മാസം ചിന്നക്കനാൽ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റായിരുന്ന കെ എം വർഗീസിൻ്റെ കയ്യിൽ നിന്നും പന്ത്രണ്ടായിരം രൂപയ്ക്ക് വിലക്ക് മേടിച്ച സ്ഥലമാണ്. അത് ഉദ്ദേശം ഇരുപത് ഏക്കർ എന്ന് പറഞ്ഞ് ഇരുപത് ഏക്കറൊന്നുമില്ല, പുല്ലുമേടാണ്. അവിടെ എന്തെങ്കിലും യൂക്കാലി തയ്യോ അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും മരങ്ങൾ വെച്ച് പിടിപ്പിച്ചുകൊണ്ട് എന്തെങ്കിലും ഒരു ആദായം ഉണ്ടാക്കാൻ വേണ്ടി ഒരു ശ്രമം നടത്തി കഴിഞ്ഞപ്പോൾ ഈ കാട്ടുതീ കയറി കഴിയുമ്പോൾ എല്ലാം കരിഞ്ഞു പോകും. അങ്ങനെ വന്നപ്പോൾ അതിങ്ങനെ വെറുതെ അവിടെ കിടക്കുമായിരുന്നു. അപ്പോൾ അടിമാലിക്കാരനൊരു സിബി, അയാൾ പിന്നെ മന്നാങ്കണ്ടം പഞ്ചായത്തിൽ പിന്നെ കരിക്കുളക്കരയിൽ കൈപ്പമ്പിളാക്കൽ വീട്ടിൽ ജോസഫ് മകൻ സിബി എന്ന് പറയുന്ന ആൾ ആരോടോ ചോദിച്ച് മനസ്സിലാക്കി എൻ്റെ വീട്ടിൽ വന്ന ഒരു ദിവസം രാത്രിയിൽ അതെനിക്ക് തന്നേരെ, എന്ത് വില തരണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറയാം, എനിക്ക് ഒരു ലക്ഷം രൂപ വെച്ച് തരണമെന്ന് പറഞ്ഞു ഏക്കറിന്. അപ്പോൾ പന്ത്രണ്ട് ഏക്കർ സ്ഥലത്തിന് അവന് അവസാനം അത് ഏഴ് ലക്ഷമായിട്ട് പറഞ്ഞു ഏർപ്പാടാക്കി. ഏഴ് ലക്ഷമായിട്ട് പറഞ്ഞ് എടപ്പാക്കായിട്ട് പറഞ്ഞ് ഞാൻ വിചാരിച്ചെന്താ വെറുതെ അവിടെ കിടക്കുമല്ലേ ഈ ഭൂമി, അവിടെ പോയി നോക്കാനും കാണാനും നമുക്കറിയാൻ പറ്റത്തില്ല. അപ്പോൾ അതിൻ്റെ താഴെയും റൈറ്റ് സൈഡിലും താഴെ ഭാഗവും പിന്നെ വടക്ക് ഭാഗവും എല്ലാം ഇവ മേടിച്ചിട്ടുണ്ട്. മുകളിൽ വടക്ക് ഭാഗം എന്ന് പറയുന്നത് പാറത്തരിശാണ്, പടിഞ്ഞാറ് ഭാഗം എല്ലാം ഉൾപ്പെടെ ഇവ വാങ്ങിച്ചു എന്നാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ ഞാൻ എന്നാ തന്നെ അവിടെ പോന്ന് പഴത്തോട്ടം വെച്ച് പിടിപ്പിക്കാൻ വേണ്ടിയാണെന്ന് എന്നോട് പറഞ്ഞത്.
അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾ വിവാദമായതിനെ തുടർന്ന് ഭൂമിയുടെ പട്ടയ സാധുതകളും കൈവശ രേഖകളും പരിശോധിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ റവന്യൂ മന്ത്രി ജില്ലാ കളക്ടർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്.